എന്നെ നോക്കി പറഞ്ഞവർ ഇനിമേലാരുയരുകയില്ല എന്നു പറഞ്ഞു ചിരിച്ചവർ.
എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് നിമിഷം കണ്ണുകളടച്ച് നിങ്ങളുടെ കാര്യങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുമ്പോഴായി പാട്ടൊക്കെ പാടിയത്. ഞാനൊരു വാക്യം വായിച്ച് ഒരു നിമിഷം നിങ്ങൾ കണ്ണുകളെ അടച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു വാക്യം ഒന്ന് ഓർക്കുകയാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ 5-ാം അധ്യായം 38-ാമത്തെ വാക്യം. സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ഭയങ്കര കരച്ചിലും ബഹളം വയ്ക്കുന്നതും അലമുറയിടുന്നതും കണ്ടു. യേശു അകത്ത് പ്രവേശിച്ച് ബഹളം വയ്ക്കുന്നവരെ വിലപിക്കുന്നവരെയും പുറത്താക്കി. എന്നിട്ട് കരഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ ആ മുറിക്കകത്ത് കയറ്റി വാതിലടച്ചു. അവരെന്തിനെ ഓർത്താണോ കരഞ്ഞത്, ആ കരഞ്ഞ വിഷയത്തോട് യേശു പറഞ്ഞു, തലീത്താക്കും, ബാലികെ എഴുന്നേൽക്കൂ എന്നാണ് അർത്ഥം. എന്തിനെ ഓർത്താണോ കരഞ്ഞത്, അതവര് വിടുതലിന് കാരണമായി. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഇപ്പോൾ ദൈവകരങ്ങളിൽ ഒന്ന് കൊടുക്കുകയാണ്. നിങ്ങളുടെ കരങ്ങളിൽ ഒരു 10 രൂപയോ 50 രൂപയോ 100 രൂപയോ ഉണ്ടെങ്കിൽ നേർച്ചയിടാനൊന്നും അല്ല, ഒന്ന് കയ്യിലെടുത്ത് പിടിക്കുക. നിങ്ങളുടെ പാസ്പോർട്ട് കയ്യിലെടുത്ത് പിടിക്കുക. നിങ്ങളുടെ ചില ആളുകളെ ഫോട്ടോ കയ്യിലെടുത്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾ മറുകരം കൊണ്ടൊന്ന് പ്രാർത്ഥിച്ച്, ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കട്ടെ. ശുശ്രൂഷകരെല്ലാവരും പ്രാർത്ഥിക്കാൻ തയ്യാറായി. ഈ ജനം എത്ര കഷ്ടപ്പെട്ടാ ഇവിടെ വന്നത്, ഇത്ര കഷ്ടപ്പെട്ട ഈ ചൂട് സഹിച്ച് ആവി പരവേശമുള്ള ഈ സ്ഥലത്ത് നിൽക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കെങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റും? നിങ്ങളെ നോക്കി ആരെങ്കിലും പറഞ്ഞോ നിന്റെ വിസ ശരിയാകത്തില്ല, മതി എന്ന് പറയുന്ന അത്രയും ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മതി മതിയോ, ഇത്രയൊക്കെ മതി എന്ന് ഞാൻ തന്നെ ചിന്തിക്കത്തക്ക വിധം അത്രയും ഒരു സമാധാനമുള്ള സ്വസ്ഥതയുള്ളൊരു ജീവിതം നിനക്ക് ദൈവം തരട്ടെ. ആ പ്രവാചകൻ പറഞ്ഞില്ലേ, നിറയുന്നത് നിറയുന്നത് മാറ്റിവെക്കണം. പ്രാർത്ഥിക്കുന്ന നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുഗ്രഹങ്ങൾ നിറയുന്നത് കാണാനിടവരട്ടെ, കാണാനിടവരട്ടെ. എല്ലാ കണ്ണുകളും ഒന്ന് അടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് നിയോഗം സമർപ്പിച്ച 605 പേരെയും ഈ 3 ബോക്സുകളിൽ എഴുതി വച്ച നിയോഗങ്ങൾ ഓർക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരായ ശുശ്രൂഷകർക്ക് സാധ്യമെങ്കിൽ ഈ പരിശുദ്ധ കുർബാനയുടെ തൊട്ട് മുമ്പിലല്ലാത്ത വിധം രണ്ട് സൈഡിൽ വന്ന് നിൽക്കാമോ? സഹോദരിമായ ശുശ്രൂഷകർ ആളുകളുടെ നേരെ തിരിഞ്ഞു നിൽക്കാമോ? ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഒരു മനസ്സോടെ നിൽക്കുന്ന ഒരു കുടുംബമാണിത്. പല പ്രായത്തിലുള്ളവർ, പല സഭയിൽപ്പെട്ടവർ ഒരു കുടുംബമായി നിൽക്കുകയാണ്. ചെറു ചെറുപ്പക്കാരുണ്ട്, മധ്യവയസ്കരുണ്ട്. നമുക്കെല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ജനത്തിന്റെ നേരെ പ്രിയപ്പെട്ടവരെ കരമുയർത്തി പിടിക്കാമോ? ശ്രദ്ധിച്ചെന്നിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കിക്കേ. അങ്ങ് തിരുവനന്തപുരം കന്യാകുമാരി തൊട്ടുള്ള ആളുകളിവിടെയുണ്ട്, കാസർഗോഡ് വരെയുള്ള ആളുകളുണ്ട്. ഈ ജനത്തിന്റെ തിരിച്ചുള്ള യാത്ര, വാഹനത്തിലുള്ള യാത്ര, ട്രെയിനിലുള്ള യാത്ര എല്ലാം അനുഗ്രഹമാകണം. സുരക്ഷിതമായി അവർ ഭവനങ്ങളിലെത്താൻ കഴിയണം. ഇവിടെ നിന്ന് അവർ പോകുമ്പോൾ ഒരു അനുഗ്രഹവുമായി മടങ്ങിപ്പോകാൻ ഇടയാകണം. കരങ്ങൾ ഉയർത്തി നിൽക്കുമ്പോൾ പ്രിയപ്പെട്ട ശുശ്രൂഷകർ കേട്ടെ, ഈ ജനം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന പാസ്പോർട്ടുണ്ട്, ഈ ജനം കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്ന ചെറിയ ഒരു 10ഓ 50ഓ രൂപയുണ്ട്. അതിനെയൊക്കെ നിങ്ങൾ നോക്കി പ്രാർത്ഥിച്ച്, കർത്താവ്, സാമ്പത്തികമായി ഇവർ അനുഗ്രഹിക്കപ്പെടണം. കുഞ്ഞുങ്ങൾ നല്ല ജോലി കിട്ടി അനുഗ്രഹിക്കപ്പെടണം. നല്ല നിലകളിൽ അവർ എത്തിച്ചേരണം. നിറയുന്നത് നിറയുന്നത് മാറ്റിവെക്കുന്നത് സാക്ഷ്യമാകണം. നിറയുന്നത് നിറയുന്നത് മാറ്റിവെക്കുന്നത് സാക്ഷ്യമാകണം. നിറയുന്നത് നിറയുന്നത് ഇവർ മാറ്റിവെക്കണം. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഇവർ സംഭവിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊരു നിമിത്തമാകട്ടെ. ഒരു ദോഷവും നിനക്ക് വരികയില്ല, ഒരു തിന്മയും നിനക്ക് വരികയില്ല, ഒരു അനർത്ഥവും നിന്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. ഒരു ദോഷവും നിനക്ക് വരികയില്ല, ഒരു തിന്മയും നിനക്ക് വരികയില്ല, ഒരു അനർത്ഥവും നിന്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, ദൈവം നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മതിയെന്ന് സന്തോഷത്തോടെ പറയുന്ന അത്ര ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്തി ഈ അൾത്താരയിലേക്കെല്ലാം ശ്രദ്ധിച്ച്, ഇവിടെ നിൽക്കുന്ന ഓരോ ശുശ്രൂഷകരും ഒരനുഗ്രഹമാണ്. ഈ ജനം ഇങ്ങനെ ഒരു ശുശ്രൂഷയുടെ ഭാഗമാകുന്നത് തന്നെ ഒരനുഗ്രഹമാണ്. ഇത്രയും ജനത്തിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്, 1000 മനുഷ്യർക്ക് പറ്റാത്തത് സാധിക്കുന്നത് ഒരു നിമിത്തമാണ്, ഒരു അനുഗ്രഹമാണ്. നിങ്ങളുടെ ഈ പ്രാർത്ഥന ഒരു നിമിഷം ഈ അൾത്താരയിലേക്ക് നോക്ക്. ഈ ശുശ്രൂഷ നോക്കിയിട്ട് പാട്ടുകാരൻ പാടിയ പാട്ട് ഞങ്ങൾ ചുമ്മാ പാടുവല്ല. ഇനി മേലാൽ ഉയരുകയില്ലെന്ന് ഞങ്ങളെ നോക്കി പലരും പറഞ്ഞിട്ടുണ്ട്. എല്ലാം തകർന്നു പോയി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. എല്ലാം തകർന്നു പോയി, ഓ ആ ഇനിയൊന്നും വളരത്തില്ല. നിങ്ങളെ നോക്കി പറഞ്ഞിട്ടുണ്ടോ അത്? നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട അമ്മയെ നിങ്ങളെ നോക്കി പറഞ്ഞിട്ടുണ്ടോ അത്? അയൽവാസി പറഞ്ഞിട്ടുണ്ട്, അപ്പം പറഞ്ഞു, അമ്മ പറഞ്ഞു, പ്രിയപ്പെട്ടവർ പറഞ്ഞു, ഇനി അതൊന്നും ശരിയാകാൻ പോകുന്നില്ല, ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല. എങ്കിൽ ഞങ്ങൾ ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.